നമസ്കാരം. CPO rank ഹോൾഡേഴ്സിന്റെയോ അവരുടെ കുടുംബാംഗങ്ങളുടെയോ ഒരൊറ്റ വോട്ട് LDFന് കിട്ടുമെന്ന് പിണറായിയോ LDFോ കരുതേണ്ട. ഇക്കുറി അത് കിട്ടാൻ പോകുന്നില്ല. സെക്രട്ടേറിയറ്റിന് മുൻപിൽ 62 ദിവസമായി സമരം നടത്തുകയെന്ന CPO rank ജേതാക്കൾ താൽക്കാലികമായി സമരം അവസാനിപ്പിക്കും മുമ്പ് നടത്തിയ പ്രഖ്യാപനമാണിത്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വെള്ളിയാഴ്ച അവസാനിച്ചതോടെയാണ് 62 ദിവസമായി CPO rank ജേതാക്കൾ നടത്തിവന്ന സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുന്നത്. ഇടത് സർക്കാർ വാക്കുപാലിച്ചെന്ന് റാങ്ക് ഹോൾഡേഴ്സ് പറഞ്ഞു. നികൃഷ്ട ജീവികളോട് കാണിക്കുന്ന സമീപനമാണ് പിണറായി സർക്കാർ കാണിച്ചത്. രാജ്യം മുഴുവൻ സമരം ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാർ പോലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ 62 ദിവസമായി നടന്ന സമരപ്പന്തലിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല, പ്രതിഷേധക്കാർ പറയുന്നു. വെറും 4436 ഉദ്യോഗാർത്ഥികൾക്കാണ് 13,975 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ നിയമനം ലഭിച്ചത്. റാങ്ക് ലിസ്റ്റിലുണ്ടായിട്ടും 68% ഉദ്യോഗാർത്ഥികൾക്കും ഇതുവരെ നിയമന ശുപാർശ പോലും കിട്ടിയിട്ടില്ല. റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞതോടെ ആയിരക്കണക്കിന് യുവാക്കളുടെ പ്രതീക്ഷയാണ് അസ്തമിച്ചത്. പുല്ല് തിന്നും മുട്ടിലിഴഞ്ഞും തല മുണ്ടനം ചെയ്തും പ്രതീകാത്മക ശവസംസ്കാരം നടത്തിയും വരെയാണ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്തിരുന്നത്. നിരാഹാരം കിടന്നിട്ടും സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടായില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് ഉപരോധം സംഘർഷത്തിന് വഴിവെക്കുക വരെയുണ്ടായി. റാങ്ക് ഹോൾഡേഴ്സിനെയും കുടുംബത്തെയും വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്തതെന്നും മുഖ്യമന്ത്രി ഇതിൽ മറുപടി പറയണമെന്നും ഉദ്യോഗാർത്ഥികൾ സമരം താൽക്കാലികമായി അവസാനിപ്പിക്കും മുമ്പ് ആവശ്യപ്പെട്ടു. സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനിക്കേണ്ടതെന്ന നിലപാടിലാണ് ഇപ്പോൾ PSC. സമരത്തിനിടെ രണ്ടുപേർ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചതിന് പിന്നാലെ സംസ്ഥാന പോലീസ് മേധാവി ഉദ്യോഗാർത്ഥികളുമായി ചർച്ച നടത്തിയിരുന്നു. ആവശ്യങ്ങൾ ന്യായമാണെന്നും സർക്കാരാണ് തീരുമാനം എടുക്കേണ്ടതെന്നുമായിരുന്നു DGP പറഞ്ഞ മറുപടി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നൂറുകണക്കിന് നിവേദനങ്ങളാണ് ഉദ്യോഗാർത്ഥികൾ നൽകിയതെങ്കിലും പിണറായി സർക്കാർ ഇതൊന്നും കേട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചാണ് നിയമനങ്ങൾ നടക്കാതിരിക്കുന്നതെന്നാണ് ആരോപണങ്ങൾ. എന്നാൽ ഇത്രയും പ്രതിസന്ധി ഉണ്ടായിരുന്നിട്ടും മറ്റു കാര്യങ്ങൾക്കൊന്നും കുറവുണ്ടായില്ലെന്ന് സമരക്കാരും ആരോപിക്കുന്നു. ഇടത് യുവജന സംഘടനകളോടാണ് ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിഷേധം. UDF കാലത്ത് സമരങ്ങൾ നടക്കുമ്പോൾ അതിന് DYFI പിന്തുണ നൽകാറുണ്ട്. എന്നാൽ ഇത്തവണ തങ്ങൾ നടത്തിയ സമരത്തിന് DYFI പിന്തുണ ലഭിച്ചില്ല. സമരത്തോട് സർക്കാർ കാണിച്ചത് മോശം സമീപനമായിരുന്നു. സമരം നടക്കുന്നതായി പോലും സർക്കാർ ഗൗനിച്ചില്ല എന്നതായിരുന്നു വാസ്തവം. സാധാരണ സമരക്കാരെ ചർച്ചയ്ക്ക് വിളിക്കുക സ്വാഭാവികമാണ്. എന്നാൽ സമരം ചെയ്യുന്നവർ ചർച്ചകൾക്കായി സർക്കാരിനെ സമീപിച്ചിട്ടും തണുപ്പൻ പ്രതികരണമാണ് അവർക്ക് ലഭിച്ചത്. ഇപ്പോൾ പോലീസിൽ ഒഴിവില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഒഴിവില്ലാതിരുന്ന വിഭാഗത്തിലേക്ക് പിന്നെ എന്തിനാണ് പരീക്ഷ നടത്തിയതും റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയതെന്നുമുള്ള ലളിതമായ ചോദ്യമാണ് സമരം ചെയ്യുന്നവർ ഉന്നയിക്കുന്നത്. 2019-ൽ നടത്തിയ പരീക്ഷയിൽ എല്ലാ കടമ്പകളും കടന്ന് റാങ്ക് ലിസ്റ്റിൽ എത്തിയ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെയാണ് സർക്കാർ കബളിപ്പിച്ചത്. പോലീസിലെ ആൾക്ഷാമം മൂലം സ്റ്റേഷൻ പ്രവർത്തനങ്ങൾ അടക്കം താളം തെറ്റുന്ന വാർത്തകൾ നിരന്തരം വരുന്ന സമയത്താണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിയമനത്തിന് വേണ്ടി ഇവർ വെയിലും മഴയും കൊണ്ടത്. ഇനി അവരുടെ ആശങ്കകൾക്ക് ആര് സമാധാനം നൽകും? റാങ്ക് പട്ടികയിൽ ആദ്യ 10-ൽ വന്നവർ പോലും സമരത്തിനുണ്ടായിരുന്നു എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇനി കോടതി ഇടപെടലിൽ കൂടി നീട്ടിക്കിട്ടിയ ചെറിയ കച്ചിത്തുരുമ്പിലാണ് ഇവരുടെ പ്രതീക്ഷയത്രയും. എങ്കിലും ഇത്രയും കാലമുണ്ടാകാത്ത അനുകൂല സമീപനം ഇനി എങ്ങനെ ഉണ്ടാകുമെന്നതാണ് ചോദ്യം. നന്ദി.